ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൊതുകിനെ തുരത്താനുള്ള പുതിയൊരു ഐഡിയയുമായിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് എനേബിൾ ചെയ്ത് വെക്കുക. ഇതിന് ആവശ്യമായിട്ടുള്ള സാധനം ഒന്ന് തിരി, പിന്നെ വെല്ലുള്ളി, പിന്നെ നല്ലെണ്ണ. പിന്നെ ഞാൻ വലിയ ഉള്ളി ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ നേരെ പകുതിയായിട്ട് ഒരു കഷ്ണമാണ് എടുക്കുന്നത്. ഇത് നമ്മൾ ഉള്ളി പകുതി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇതേപോലെ ഒരു പീസ് എടുത്ത് ഒഴിവാക്കാം. എനിക്ക് തിരി ചുറ്റിയിട്ട് ഇങ്ങനെ ആയി കിട്ടുന്നുള്ളൂ. നിങ്ങളെല്ലൊക്കെ നല്ലോണം ഇത് ചുറ്റിയെടുക്കാൻ ശ്രമിക്കുക. ഇതേപോലെ ഇതിനകത്ത് ഫിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ പറഞ്ഞതെൻ്റെ കൂടി മാറിപ്പോയിക്ക്. എള്ളെണ്ണ വേണ്ടേ, നല്ലെണ്ണയല്ല.
ഇത് ബോച്ചെ ചായപ്പൊടി പ്രൊഡക്റ്റാണ്. ആവശ്യമുള്ള ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ഇനി നമുക്ക് ഇതിൽ തീ കത്തിച്ച് കൊടുക്കാം. ഇതിൻ്റെ മണം കൊണ്ട് കൊതുക് പമ്പ കടക്കും. പിന്നെ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ എൻ്റെ കമൻറ്റിൽ അറിയിക്കൂ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ ട്രൈ ചെയ്ത് നോക്കി വീഡിയോ. അത് എനിക്ക് ഇത് എന്താ പറയുക, വീഡിയോ ഓക്കെ ആയതുകൊണ്ടാണ് ഞാൻ എന്താക്കിയത് നിങ്ങൾക്കും ഇതൊന്ന് വീഡിയോ യൂട്യൂബിൽ ചെയ്തിടാൻ വിചാരിച്ച് ഞാൻ ചെയ്തത്. പിന്നെ ഇപ്പോൾ നല്ല മഴയും പൊതുവെല്ലാം കാലാവസ്ഥയല്ലേ, നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.